റമദാനുമായി ബന്ധപ്പെട്ട് അതിന്റെ അവസാന ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചേർത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒന്ന് ഫിത്വർ സക്കാത്തുമായി ബന്ധപ്പെട്ടാണ്. ഫിത്വർ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പെരുന്നാളിന് കഴിക്കുവാനുള്ള ഭക്ഷണം അവന്റെ വീട്ടിലുണ്ട്, അവർ സക്കാത്തുൽ ഫിത്ർ കൊടുക്കണമെന്നാണ്. ആ റമദാനിന്റെ അവസാനത്തെ ദിവസം പ്രസവിക്കുന്ന കുഞ്ഞിന് പോലും, കുഞ്ഞു ജനിച്ചാൽ പോലും അതിനു വേണ്ടിയും ഫിത്വർ സകാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഇവിടെയാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, ആരെങ്കിലും ഫിത്വർ സകാത്ത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് നൽകിയാൽ അത് ഫിത്ർ സക്കാത്തായി, നമസ്കാരം കഴിഞ്ഞിട്ട് കൊടുത്താൽ അത് വെറും സ്വതക്കയായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് അതിന് മുമ്പ് കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ മഹല്ലുകളിലും ഈ മഹല്ലിലൊക്കെ അതിൻ്റെ സംവിധാനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ അത് പണമായിട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ അതിനൊരു സംഘടിത രൂപമുണ്ടാക്കി ഒരു നിശ്ചിത സംഖ്യ വാങ്ങി അതിന് ഒരേ രൂപത്തിലുള്ള ധാന്യം വാങ്ങി കൊടുക്കുക എന്ന സംവിധാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പണം ഏൽപ്പിക്കാം. ഇതാ ഇത്ര, എത്ര കൊടുക്കണം? 4 മുദ്ദ്. 4 മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു സോ, ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു കോരലാണ്. വാരൽ, കോരൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു 4 വാരലെടുത്താൽ ഒരു സോ ആയി. അത് കിലോഗ്രാമിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഒരു 2 കിലോ 40 ഗ്രാം എന്നുള്ള തരത്തിലാണ്, അല്ലെങ്കിൽ 2.5 കിലോയോളം അടുത്ത് എന്നൊക്കെയാണ്. ഇതിലൊക്കെ ഫിഖ്ഹി മസലകളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്തായിരുന്നാലും 4 കോരലാണ്, ഒരു പരിപൂർണ മനുഷ്യന്റെ 4 കോരലാണ് ഒരു സോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് എത്ര വിലയാണോ കണക്ക് കൂട്ടി അത്തരം സംവിധാനങ്ങളിൽ കൊണ്ടുപോയി പണം കൊടുക്കാം എന്നതല്ലാതെ അവന് ഇപ്പൊ അരി കൊടുക്കണേക്കാൾ നല്ലത് ഈ പണം കൊടുത്താൽ അവന് വല്ല ഡ്രസ്സ് കൊടുത്തോട്ടെ എന്ന് കരുതി നമ്മൾ കൊടുക്കാൻ പാടില്ല എന്നത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. റമദാൻ പടച്ച റബ്ബ് നമുക്ക് തന്നു എന്ന ഒരു സന്തോഷം പങ്കുവെക്കലുമാണ് പെരുന്നാൾ ദിവസം മുസ്ലിങ്ങളിലെ ഒരാളും പട്ടിണി കിടക്കരുത് എന്നൊരു തീർച്ചപ്പെടുത്തലുമാണ് യഥാർത്ഥത്തിൽ ഫിത്ർ സക്കാത്ത് കൊണ്ട് ഉണ്ടാവേണ്ടത്. ഒരു സോ ആണ് കൊടുക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അതത് പ്രദേശങ്ങളിൽ കൊടുക്കലാണ് ഉത്തമം. അത് ഇവിടുന്ന് ഇങ്ങനെ കയറ്റി വേറെ എവിടേക്കെങ്കിലൊക്കെ കൊണ്ടുപോവുക എന്നത് നമ്മുടെ നാട്ടിൽ അതിന് ആളുകൾ ഇല്ലെങ്കിൽ മാത്രം ആലോചിക്കേണ്ടുന്ന ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ സാധുക്കൾക്കാണ് അത് കൊടുക്കേണ്ടത്. ആർക്കാണ് കൊടുക്കേണ്ടത്? സാധുക്കൾക്ക്. ചില ആളുകൾ വിചാരിച്ചിട്ടിരിക്കുക, അതിൻ്റെ ഒരു 5 കിലോ കിട്ടിയാൽ അതിലൊരു ബർക്കത്തുണ്ട്. ഈ പറയുന്ന ആളുകളുടെ വീട്ടിൽ ചിലപ്പോൾ കിൻഡൽ കണക്കിന് അരി ഉണ്ടാവും. അപ്പൊ ഈ ഫിത്ർ സക്കാത്ത് നിന്ന് കിട്ടുന്നതിനൊരു ബർക്കത്തുണ്ട് എന്ന് കരുതി നമ്മൾ വാങ്ങേണ്ടതില്ല. അള്ളാഹു നമ്മെ ധന്യരാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫക്കീറല്ല, മിസ്കീനുമല്ല, അള്ളാഹിന്റെ തൗഫീഖ് കൊണ്ട് ഇങ്ങനെ ഒരു അരി വാങ്ങേണ്ട ഒരു അവസ്ഥ ഇന്ന് നമുക്കില്ലെങ്കിൽ നമ്മളത് സ്വീകരിക്കണ്ട. അത് നമ്മൾ കൊടുക്കുമ്പോൾ പറയാ കമ്മിറ്റിയോട്, എനിക്കത് വേണ്ട, അൽഹംദുലില്ലാ, എനിക്കതിൻ്റെ ആവശ്യമില്ല, അത് അതിൻ്റെ ആവശ്യക്കാർക്ക് കൊടുക്കാം എന്ന് പറയാ. അല്ലാതെ ഈ ഒരു അരിക്ക് പ്രത്യേകമായ ഒരു ബർക്കത്തൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയം കൂടി നാം റമദാനിൻ്റെ കൂടെ ചേർത്ത് മനസ്സിലാക്കുക.